ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് breakfast റെസിപ്പി ആട്ടാ. ഇത് പുഴുങ്ങലരിയാന്നേ. അപ്പൊ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അപ്പൊ ഇന്ന് രാവിലെ ഇത് കഴുകി അരിച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ആദ്യം പൊടിച്ചെടുക്കുക വേണ്ടേ. അപ്പൊ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. പുട്ടുപൊടി ഉണ്ടെങ്കിൽ പുട്ടുപൊടി എടുത്താൽ മതി കേട്ടോ. അപ്പൊ അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പൊ വെള്ളം ചൂടാവുമ്പത്തേക്കും ഇത് ഇന്നലെ കുതിർത്ത് വെച്ച കടലയാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. കടലയില് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പാട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇവിടെ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്കത് മാറ്റിയിട്ട് കടല വേവാൻ വേണ്ടി വെക്കാം.
ആവശ്യത്തിന് വേവാൻ വെള്ളം വെച്ചിട്ടില്ലേ കടലക്ക്?
ഇതാ ഇത്ര വെച്ചിട്ടുണ്ട്. ഇത് പോരെ?
ഉം, കുറച്ചും കൂടി വെച്ചോ.
കുറച്ചുകൂടി വേണം.
ഉം.
കടലയിൽ ഒരു നുള്ളി മഞ്ഞൾ ചേർത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കിനി അടച്ചു വെച്ചിട്ട് വേവിക്കാം.
ഉം, അത്ര അത്ര മതി.
അപ്പൊ അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം. കുഴക്കട്ടക്കെല്ലാം കുഴക്കുന്ന അതേപോലെ തന്നെയാട്ടാ. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കേ. പിന്നെ പുഴുങ്ങലരി വറക്കാത്തതുകൊണ്ട് പച്ചപ്പൊടിയായതുകൊണ്ട് അധികം വെള്ളത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല. നല്ല ഈ ഒരു പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ടേ.
അപ്പോഴത്തേക്കും ഞാൻ തേങ്ങ വറുത്തെടുക്കാം അല്ലേ?
ആ, അപ്പൊ ഈ ഒരു പരുവത്തിന് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ടേ.
ഉം.
അപ്പൊ കടല ഒരുപാട് വിസിൽ വന്നേ. അപ്പൊ അത്യാവശ്യം വെന്തിട്ടുണ്ടാവും. അപ്പൊ നമുക്കിനി തേങ്ങ വറുക്കാൻ വേണ്ടി വെക്കാം. അമ്മ വെച്ചോ. അരിപ്പൊടി കുഴയ്ക്കുമ്പോ ജീരകം ഇട്ടിട്ടില്ലേ, അതുകൊണ്ട് തേങ്ങയിൽ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഫുള്ള് ജീരകം കേട്ടാ.
പകുതി ആവുമ്പോ കുറച്ച് മല്ലിപ്പൊടി ഇടുക.
കുറച്ച് ചോന്ന് വരുമ്പല്ലേ ഇത്ര മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കാണുന്നുണ്ടാ?
ആ.
പൊടി കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ല എരിവുണ്ടാവും, അതുകൊണ്ട് കുറച്ച് മതി. അമ്മ ഇതിനകത്തെ കുറച്ച് ഗരം മസാല ഇട്ടേ.
ആ, ഇട്ടോ. പണ്ടൊന്നും മസാലകളൊന്നും ഇല്ലല്ലോ, ഇപ്പല്ലേ ഇതെല്ലാം വന്നു.
എനിക്ക് ഗരം മസാലേന്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടാട്ടോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഒരു നുള്ളി ഇട്ട് കൊടുക്കാം.
എന്നാ ഇട്ടോ. കുറച്ചേ ഇടാവേ, ലേശം മതി.
അധികം ഇടൂല, ലേശം
ആ, ഇത് മതി, ഇനി ഓഫാക്കിയേ.
പോരെ. ഓഫാക്കട്ടെ.
ഉം.
അപ്പൊ ഇത് ആവശ്യത്തിന് പാകത്തിന് നല്ല ഈ കളറായിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം.
അപ്പൊ തേങ്ങ തണുക്കുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോ കടല നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനിയാണ് പരിപാടി, ഉരുട്ടിയിടൽ പരിപാടി. അപ്പൊ കടല അടുപ്പത്ത് തിളക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഈ അരിമാവ് ഇതേപോലെ കടലേന്റെ അതേ വലുപ്പത്തിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കണേ. സിമ്പിൾ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാ, പക്ഷെ ഈ ഉരുട്ടലാണ് സിമ്പിൾ അല്ലാത്തത്. കുറേ നേരം ഉരുട്ടണം. ഉരുട്ടാ വാ, ഇതേപോലെ ഉരുട്ടി ഉരുട്ടി ഇടണം കേട്ടാ.
ഇത് കാണുമ്പോ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാ, പക്ഷെ ഉണ്ടാക്കൽ അത്ര സിമ്പിൾ ഒന്നും അല്ല അല്ലേ?
ഉം.
ഉരുട്ടാനുള്ള ഒരുപാട് സമയം എടുക്കും. വലിയ പണിയില്ല, പക്ഷേങ്കില് സമയം ഒരുപാട് എടുക്കും.
പണ്ടെല്ലാം കുഴക്കട്ട ഈ വെള്ളം അടുപ്പത്ത് വെച്ച് അത് തിളക്കുമ്പോ അതിൽ ഉരുട്ടിയിടും. എന്നിട്ട് വെന്ത് കഴിയുമ്പോ ആ വെള്ളം കുടിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. കുഴക്കട്ടേനേക്കാളും വെള്ളത്തിനടിയായിരിക്കും. വീട് പുൽപ്പൊരിയായിരിക്കും. അന്നേരം അത് കെട്ടുമ്പോ പുല്ല് പിന്നെ പുതക്കുമ്പോ വലിയ പാത്രത്തിലാണ് ഈ കൊഴക്കട്ട ഉണ്ടാക്കുക. പണ്ട് പ്രായമുള്ളവരെല്ലാം എന്നിട്ട് അത് മുറിച്ച് വറവിലിട്ട് ആ പണിയെടുത്ത് എല്ലാവരും ഒരു കല്യാണം പോലെയാണ്.
പണിയെടുക്കുന്നവർക്ക് കൊടുക്കാനാ?
അടുത്തുള്ളവരെല്ലാം വരും.
പുല്ല് മേയുമ്പാ.
അന്നേരം ആ രാവിലെ ചായക്ക് ഈ കൊഴക്കട്ടയും പിന്നെ ഉച്ചക്ക് കഞ്ഞി, പുഴുക്ക്, പുളിങ്കറി, തേങ്ങാക്കൂള്, പപ്പടം ഇതെല്ലാം കൊടുക്കും. ഒരു സദ്യ തന്നെയായിരിക്കും അന്നേരം. അടുത്തുള്ളവരെല്ലാം വരും, സഹായിക്കും. പുല്ല് വെട്ടാൻ ആളുണ്ടാവും. അങ്ങനെയെല്ലാം പണ്ട്.
ഉരുട്ടൽ പരിപാടി കഴിഞ്ഞേട്ടാ. ഇനി രണ്ട് വിസിൽ വരുന്നവരെ വെക്കാം. ഇത് വിസിൽ വരുമ്പത്തേക്കൂല്ലേ നമ്മൾ ഈ വറുത്ത് വെച്ച തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം, ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട്. അപ്പൊ വെള്ളം വറ്റി പാകായിട്ടുണ്ടേ. അപ്പൊ ഇനി അരവ് ചേർത്ത് കൊടുക്കാം.
അരവ് ചേർക്കാം.
അരവ് ചേർക്കാമേ. ഇനി അരവും കൊഴുക്കട്ടയും കടലയും എല്ലാം കൂടി ഒന്ന് മിക്സായി വറ്റി വരുന്നവരെ ഒന്ന് തിളപ്പിക്കാം. ഒക്കെ തിളച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളെ ഫൈനൽ ഗാർണിഷിങ് പരിപാടി നമുക്ക് വറുത്തിടാം കേട്ടോ. കുറച്ച് എണ്ണ, കുറച്ച് കടുക്, മുളക്. ഓക്കെ, സംഭവം റെഡി. അങ്ങനെ നമ്മളെ സംഭവം സെറ്റ് ആയിട്ടുണ്ടേ. പോണ്ടോണ്ട് കടലേന്റെ ആകൃതിയിലൊന്നും അല്ല കേട്ടാ, സൈസെല്ലാം വലുതായിട്ട് തന്നെയാ ഉരുട്ടി, അധികം സമയമില്ലല്ലോ. ഇവക്ക് ഇഷ്ടാട്ടാ. കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ടിട്ടാകുമ്പോ ഒരു മസാലേന്റെ ഫ്ലേവർ അല്ലേ, അപ്പൊ ധ്വനിക്ക് ഇഷ്ടാണ്. അപ്പൊ പിന്നെ ഇന്നത്തെ breakfast ഇതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ഇത്.